അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് മെയ് പതിനേഴാണ്. അതായത് രണ്ടായിരത്തി പതിനെട്ട് മെയ് പതിനേഴാം തീയതി ഇതേ ദിവസമായിരുന്നു ഞങ്ങളുടെ കല്യാണം. അപ്പം ഇപ്പം നല്ല മഴക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അന്ന് അന്ന് കല്യാണം കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോൾ പെയ്ത പോലുള്ള ഇടിയും മഴയും ഒന്നും പിന്നീട് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾ നമ്മുടെ ഒരു ചെറിയ സന്തോഷത്തിലേക്ക് നിങ്ങളെ കൂടെ ക്ഷണിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിന്ന് ഇവിടെ മാരാരി ബീച്ചിലാണ് വന്നേക്കുന്നത്. ജസ്റ്റ് എന്നാ നമ്മുടെ ചിറ്റപ്പൻ്റെ വീട് വരെ പോയതാണ്. അപ്പം ചിറ്റപ്പൻ്റെ മകനുണ്ട് നമ്മുടെ അളിയൻ, അളിയനും കൂടെ കൂട്ടി നമ്മൾ ബീച്ച് വരെ വന്നതാണ്. അത് തന്നെയല്ല, നമ്മുടെ ഒരു സുഹൃത്തും കൂടെയുണ്ട്. അവൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. പക്ഷേ നമ്മൾ സർപ്രൈസായിട്ട് കേക്ക് എടുക്കണമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ അവർ അവരുടെ വീട്ടിൽ തന്നെ കേക്ക് മുറിക്കാനാണ് പ്ലാൻ ചെയ്തത്. അപ്പം അവനും കൂട്ടി നമ്മളിന്ന് ബീച്ച് വന്നേക്കാം. അപ്പം നമുക്ക് പോവാം. വാ മക്കൾ വാ. വേറൊരു കാര്യമുണ്ടേ, ഇവളുമാരെപ്പോഴും ഭയങ്കര പരാതിയാണ് ഞങ്ങളുടെ കല്യാണ ആൽബം എടുത്തിട്ട് ഞങ്ങളെ അച്ഛയും അമ്മയും കല്യാണം വിളിച്ചില്ലെന്നാണ് പറയുന്നത്. എന്നാ പൊന്നെ ഇപ്പോ ഇവിടെ ഷിപ്പില്ല. ഏടാ ഏടാ അത് അതേത് ഇതാടാ അങ്ങ്
ഏ അത് ചെത്തി ചെത്തി ബീച്ച്.
അവിടെ നമ്മൾ ചൂണ്ടയിടാൻ പോയ ഒരു ദിവസം.
ആ നടന്നോ നടന്നോ, അങ്ങോട്ട് നടന്നോ, തെക്കോട്ട് പോവാവേ.
വാ മക്കള് വാ.
ചക്കര
തെക്കോട്ട്
അങ്ങോട്ട് വന്നേര്.
അമ്മമാര് വല വലിക്കാൻ പോകുന്നു തോന്നുന്നില്ലടാ. അവർ വല ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നില്ലടാ.
വല ഇട്ടിട്ടുണ്ടെന്ന്
ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ സുഹൃത്താണ് സജിമോൻ. ഡാ എടാ ഒന്ന് നോക്കടാ ഇങ്ങോട്ട്, എടാ ഇങ്ങോട്ടൊന്ന് നോക്കടാ. ഇത് അദ്ദേഹത്തിൻ്റെ ഭാര്യ. അപ്പം ഇന്ന് സജിമോൻ്റെ ബർത്ത്ഡേ കൂടിയാണ്. അളിയൻ നമുക്കൊരു കേക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സർപ്രൈസ് ആയിരുന്നു. ബീച്ച് വെച്ച് മുറിക്കാന്നൊക്കെയാണ് പ്ലാൻ ചെയ്യുന്നത്. അവിടെ സെറ്റ് ചെയ്യടാ.
ഇവിടെ വെക്കാം.
എടാ ദാസപ്പ, എടാ എടാ നിനക്ക് ഇരിക്കാനുള്ള സ്ഥലമല്ല. ഇത് ദാസപ്പൻ, ഇത് സജിമോൻ്റെ ചേട്ടൻ സനോജിൻ്റെ മകനാണ് ദാസപ്പൻ, ത്രിജൽ ദാസ്. ഓ
ആ ചെറുക്കൻ പെണ്ണൊക്കെ നിൽപ്പുണ്ടല്ലോ.
ആണ് ചെറുക്കന് പെണ്ണായിട്ട് തോന്നുന്നുണ്ടല്ലേ?
നിങ്ങളാണ്
പാവ അച്ഛനെ അനുവിനെ ഇതിൽ ഒഴിവാക്കി.
ദാസപ്പൻ്റെ അമ്മ ഉണ്ടാക്കിയ കേക്ക്.
ഉണ്ടാക്കിയത്? ആരാ
കേക്കുണ്ടാക്കി പറ്റുന്നോർത്താ ഞാൻ വിട്ടത്.
ഓക്കെ ഓക്കെ ആ
പിടിക്കും ദാസപ്പൻ, പിടിക്കും. ഇപ്പത്തെ കൈ പിടിക്കണം. ഇപ്പൊ ഞങ്ങള് കുനിയേണ്ടി വരുമല്ലോ.
കേക്ക്
ബാബാ അച്ഛൻ അനുക്കുട്ടി പാടി.
ആ
ഏയ്, ആരൊന്നും പറയണില്ല.
ഹാപ്പി wedding
എന്നാ പറയണ?
എന്നാ പറയുക, ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.
anniversary ഞങ്ങൾക്ക് തന്നെ.
കൈ വെക്കാൻ കയ്യും ഇല്ല ദൈവമേ.
wedding anniversary ഞാൻ തന്നെ പറയട്ടെ എന്ന്.
ഞാൻ തന്നെ പറയട്ടെ.
ഇപ്പഴേ മെൽറ്റ് ആയല്ലേ?
അന്നത്തെ മഴ എനിക്കും തരാം കേട്ടോ.
മനസ്സിലായി.
പിള്ളേര് പിള്ളേര് മൂന്നും വെറുതെ ഇരിക്കുന്നു.
എനിക്കിട്ട് കൈയിട്ട് വാരി തിന്നാൻ അറിയാൻ മേലഞ്ഞിട്ടല്ല.
തരാം, ആദ്യം കുഞ്ഞിന് കൊടുക്കട്ടെ. ആദ്യം ചെറുത്
ഭർത്താവിന് കൂടെ ആദ്യം ആനിവേഴ്സറി അല്ലേ?
ഇല്ല, പിള്ളേരെ നോക്കിയിട്ടില്ലല്ലോ.
തരല്ലേ,
ഇച്ചിരൂടെ തരാം, എന്നാ എന്നോ. അത് കഴിഞ്ഞാൽ ഞങ്ങൾ മുറിച്ച് തിന്നും, നിനക്ക് തരത്തില്ല.
മുറിക്കാം.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ആറ് വർഷത്തെ സഹനത്തിനുള്ള അവാർഡ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചിലപ്പോൾ വീട്ടുകാർ തരാനുള്ള സാധ്യതയുണ്ട്. അതായത് പത്ത് കൊല്ലം പ്രണയിച്ചിട്ടാണ് വിവാഹം കഴിച്ചത്. അതിനുശേഷം ആറ് കൊല്ലം, അതായത് മൊത്തം കൂടെ കൂട്ടിയിട്ട്
ഇനി മിണ്ടണ്ട.
പതിനാറ് വർഷമാകുന്നു.
ഒരെണ്ണം കൂടി എടുത്ത് വെച്ചോട്.
മതിയുടെ, ഇത് നമ്മൾ തന്നെ തിന്നു കാണാ.
എടേ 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 എടേ
ഇവിടെ സജീവനെ വേണം എന്നാ
ഇവിടെ നിങ്ങളെ
എന്നോട് വീഡിയോ എടുക്കണേ ഞാൻ എടുത്തോ. എന്തിനാ
ക്യാമറാമാൻ കമോൺ.
ക്യാമറ?
നമുക്ക് കൊടു. ഇത് നീ കഴിച്ചു.
ക്യാമറ
അതിന് ചെരുപ്പൂരി തന്നെ നിർബന്ധം. അമ്പലത്തിൽ നിന്ന് മേടിക്കുന്നതാണ് കാണാ.
ബഹുമാനം ബഹുമാനം. ഇങ്ങനെയൊക്കെ കൊടു.
നീ ഇതിലാണൊക്കെ ഇത് കാണുമല്ലോ. കുറച്ചുകൂടെ തന്നേന്ന്.
അവന് അവന് അവനോട് കണ്ട
ഇടക്കിടക്ക് അവന് കൊടുക്കണേ ദൈവമേ.
ഇത് മാടാ
മാടാ മാടാ മാടാ.
മക്കൾ മാർക്ക്.
ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞ് വന്നോളാം ഞാൻ.
നിന്നെ മുറിച്ചില്ല.
ശരിയാവണം ചെന്നിട്ട്.
ചെറുക്കനും
ഏ happy birthday to you.
Oh, അങ്ങനെ ഒരു
Happy birthday അല്ല, ആനിവേഴ്സറി.
ഇന്ന് അണ്ണന്റെ ബർത്ത്ഡേയാ.
കാര്യം. ശരി, അണ്ണന്റെ ബർത്ത്ഡേ അണ്ണൻ.
ആ അണ്ണന്റെ ബർത്ത്ഡേ.
ശരി, അണ്ണന് കൊടുക്കട്ടെ. ഹാപ്പി ബർത്ത്ഡേ മോനെ. കൊറേ വാരി കൊടുത്ത്.
ഞാനും നിങ്ങളെ തിരിക്കാം.
നീ വെച്ച് തിന്നു.
എന്റെ കൊച്ചിന്റെ തലയിൽ
ദൈവമേ,
അത് സാരമില്ല മോനെ, തൂക്കരുതേ. ഇപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, ഇത് ആദ്യമായിട്ടാ കേട്ടോ നമ്മൾ പുറത്തൊരു wedding
കാർഡെടുത്തില്ലല്ലോ.
കേക്കാനായി.
anniversary. ഇതിപ്പം നമ്മൾ വെക്കേഷൻ ആയതുകൊണ്ട് നമ്മൾ പിള്ളേരെ ഇവരുടെ വീട്ടിൽ കൊണ്ട് നിർത്തിയതാ. ഏ അപ്പം ആ അങ്ങനെ വേണം പറയാനല്ലേ, ആർഷയുടെ വീട്ടിൽ കൊണ്ട് നിർത്തിയതാ.
ഇവരുടെ വീടാ.
അതായത് ക്ലാസ് തുറന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഓടി വരാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഇന്ന് രാവിലെ എണീറ്റപ്പോഴാണ് ഓർത്തെ ഇന്ന് പതിനേഴാണല്ലോ wedding anniversary ആണല്ലോ. അപ്പോൾ ചെറിയ
ആരാ?
ഓർത്തത്.
ആണ് ഞാൻ അല്ല, ഞാനും അങ്ങനെ ഓർത്തങ്ങനെ ഞാനും ഓർത്തില്ല, സത്യത്തിൽ ഞാനും ഓർത്തില്ല.
അണ്ണാ.
അപ്പൊ പിന്നെ എല്ലാം ഇടുപടി വീട്ടിൽ പോയില്ല. അപ്പം ഞങ്ങൾ ഈ ചെറിയ സന്തോഷത്തിൽ നിങ്ങളെ ഭാഗവാക്കാക്കുകയാണ്.
എന്നെ കാണാൻ ഇങ്ങോട്ട് തിരുന്ന.
അപ്പം വെർച്വലായിട്ട് നിങ്ങൾക്ക് കേക്ക് തരാം, ആസ്വദിച്ചോളുക. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ
Tata bye bye.
Tata bye bye. ആ ടാറ്റ കൊടുത്തേ ദാസപ്പ, ടാറ്റ കൊടുത്തടാ Dasappan, Tata കൊടുത്തടാ.
Tata ടാറ്റ കൊടു. Bye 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 പറ.
അയ്യോ, പേരൊക്കെ തൂത്ത്
ഇതാരത്?
കലാവിരുന്ന്.
ഇനി മുറിക്ക് മുറിക്ക് പാടാ, കുറച്ച് കുറച്ച് എന്നിട്ട് ബാക്കി എടുത്ത് അതിനകത്ത് വെക്കാം.
അതിന്റെ മുറിച്ച് കൊടുക്കുന്നത്. ഇവന് മധുരം കൊടുക്കാറുണ്ട്.
മതി, കൊറേ ആയി.